നമ്പേഴ്സ്, ലോജിക്, നൂതന സാങ്കേതിക വിദ്യ എന്നിവയിൽ താല്പര്യമുള്ള ഒരാളാണോ നിങ്ങൾ? മാത്തമാറ്റിക്കൽ ഫൗണ്ടേഷൻസിൽ പ്രാവീണ്യം നേടി ഡിജിറ്റൽ ലോകത്തെ ഇന്നോവേഷൻസ് ലീഡ് ചെയ്യുന്ന ഒരാളായി സ്വയം സങ്കല്പിച്ചിട്ടുണ്ടോ? Welcome to IGNOU's prestigious Master of Science in Mathematics with Application in Computer Science. MACS എന്നതാണ് ഇതിന്റെ ഇഗ്നോ കോഡ്. മോഡേൺ കമ്പ്യൂട്ടേഷണൽ ടെക്നിക്സും അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്കൽ കോൺസെപ്റ്റ്സും ഒരുപോലെ ഉൾപ്പെടുത്തി നിങ്ങളെ എംപവർ ചെയ്യുന്നതിനായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇന്നോവേറ്റീവ് ആൻഡ് റിഗറസ് ആയിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MSc Mathematics with Application in Computer Science. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് MSc MACS നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ MSc MACS ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ടെക്നോളജി ഡ്രിവൺ ആയിട്ടുള്ള ഇന്നത്തെ ലോകത്ത് മാത്തമാറ്റിക്സും കമ്പ്യൂട്ടർ സയൻസും ഒരുപാട് മേഖലകളിലായി കൺവേർജ് ചെയ്യുന്നത് നമുക്ക് കാണാനാവും. ഇതിലൂടെ analytics, software development, research, academia തുടങ്ങിയ വിവിധ മേഖലകളിലേക്കുള്ള ഡോർസ് ആണ് നമുക്ക് മുന്നിൽ തുറന്നു വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ നാക്കിൽ നിന്ന് A++ grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. വർക്കിംഗ് പ്രൊഫഷണൽസ്, ഗ്രാജുവേറ്റ്സ് കൂടാതെ മാത്തമാറ്റിക്സ് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിൽ എക്സൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU MSc Mathematics. Unique flexibility, affordable fee structure, world class curriculum, strong industry relevance and cutting edge online resources എന്നതൊക്കെയാണ് IGNOU MSc MACS പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MSc MACS. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU MSc MACS പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ഇൻക്ലൂസിവിറ്റിയും ക്ലിയർ കട്ട് എലിജിബിലിറ്റിയുമാണ്. മാത്തമാറ്റിക്സ് പ്രോഗ്രാമിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്കും ബാച്ചിലേഴ്സ് ഡിഗ്രിയിൽ മാത്തമാറ്റിക്സ് പ്രാഥമിക വിഷയങ്ങളിലൊന്നായി പഠിച്ചവർക്കും IGNOU MSc MACS join ചെയ്യാം. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 2 വർഷമാണ്. എന്നാൽ അത് 4 വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MSc MACSന്റെ കരിക്കുലം ഒന്ന് നോക്കാം. 4 സെമസ്റ്റേഴ്സ് ആയിട്ടാണ് കോഴ്സ് വരുന്നത്. കോർ മാത്തമാറ്റിക്കൽ തിയറീസും പ്രാക്ടിക്കൽ കമ്പ്യൂട്ടർ സയൻസ് ആപ്ലിക്കേഷൻസും കമ്പൈൻ ചെയ്തുകൊണ്ട് വളരെ സ്ട്രക്ചേർഡും റോബസ്റ്റും കോംപ്രിഹെൻസീവ് ആയിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU MSc MACS curriculum. Subjects ഏതൊക്കെയാണെന്ന് വിശദമായിട്ട് നോക്കാം. ഫസ്റ്റ് സെമസ്റ്ററിൽ പ്രോഗ്രാമിംഗ് ആൻഡ് ഡേറ്റാ സ്ട്രക്ചേഴ്സ്, നമ്മളുടെ computation skills and algorithmic thinking develop ചെയ്യാനുള്ള ഒരു പേപ്പറാണിത്. ലീനിയർ ആൽജിബ്ര, ഇതിൽ fundamental concepts essential for computational applications ആണ് നമ്മൾ കവർ ചെയ്യുക. റിയൽ അനാലിസിസ്, നമ്മളെ മാത്തമാറ്റിക്കൽ റിഗർ ആൻഡ് കണ്ടിന്യൂറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പേപ്പറാണിത്. കോംപ്ലക്സ് അനാലിസിസ്, ഈ പേപ്പറിൽ കീ പ്രിൻസിപ്പിൾസ് ആൻഡ് ആപ്ലിക്കേഷൻസ് നമ്മൾ പഠിക്കും. Differential equations and numerical solutions, mathematical modelling and problem solving techniques ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ ആൾജിബ്ര, നമ്മുടെ group theory and advanced structures എന്ന ടോപ്പിക്കാണ് ഇതിൽ പഠിക്കുക. ഫംഗ്ഷണൽ അനാലിസിസ്, കൂടുതലായും critical thinking in mathematical functions and spaces എന്ന ഏരിയയാണ് ഇതിൽ കവർ ചെയ്യുക. പ്രോബബിലിറ്റി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്, നമുക്ക് ഡേറ്റ അനാലിസിസ് ആൻഡ് ഇൻഫറൻസ് എന്ന ടോപ്പിക് എക്സ്റ്റെൻസീവ് ട്രെയിനിങ് നൽകുന്ന ഒരു പേപ്പറാണിത്. ഇനി തേർഡ് സെമസ്റ്ററിൽ മാത്തമാറ്റിക്കൽ മോഡലിംഗ്, ഈ പേപ്പറിൽ മാത്തമാറ്റിക്കൽ ടെക്നിക്സ് യൂസ് ചെയ്ത് റിയൽ വേൾഡ് പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമ്മൾ വിശദമായി പഠിക്കും. ഗ്രാഫ് തിയറി, നമ്മൾ vital concepts for network analysis ആണ് ഈ പേപ്പറിൽ പഠിക്കുക. Design and analysis of algorithms, ഈ പേപ്പറിൽ അൽഗോരിതമിക് എഫിഷ്യൻസി ആൻഡ് ഒപ്റ്റിമൈസേഷൻ എന്ന ടോപ്പിക് നമ്മൾ പഠിക്കും. Pattern recognition and image processing, advanced techniques in data recognition and അനാലിസിസിനെ കുറിച്ച് ഈ പേപ്പറിൽ നമ്മൾ വിശദമായി പഠിക്കും. കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, കൂടുതലായും foundations in visualization and graphical computing എന്നീ ടോപ്പിക്സ് ആണ് നമ്മളിതിൽ കവർ ചെയ്യുന്നത്. ഇനി ഫോർത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ കോഡിംഗ് തിയറി, ഈ പേപ്പറിൽ സെക്യൂർ ആൻഡ് എഫിഷ്യന്റ് കമ്മ്യൂണിക്കേഷന്റെ എസെൻഷ്യൽ പ്രിൻസിപ്പിൾസിനെ കുറിച്ച് നമ്മൾ പഠിക്കും. ക്രിപ്റ്റോഗ്രഫി, പ്രധാനമായും advanced encryption methods and cyber security techniques ആണ് നമ്മൾ ഈ പേപ്പറിൽ പഠിക്കുന്നത്. Soft computing and its applications, fuzzy logic, neural നെറ്റ്വർക്ക്സും അനുബന്ധ കോൺസെപ്റ്റ്സും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പേപ്പർ. പ്രോജക്ട്, നമുക്ക് hands on research and practical experience ലഭിക്കുന്നതിനായി ഇഷ്ടപ്പെട്ട ഫീൽഡിൽ ഒരു പ്രോജക്റ്റും കോഴ്സിന്റെ ഭാഗമായി നമ്മൾ ചെയ്യും. ഇഗ്നോയിൽ നിന്ന് MSc MACS ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU MSc MACS curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU MSc Mathematics with computer application complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. ഡേറ്റാ സയന്റിസ്റ്റ് അല്ലെങ്കിൽ ഡേറ്റ അനലിസ്റ്റ് ആവാം, സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആൻഡ് പ്രോഗ്രാമർ ആവാം, cryptographer and cyber security specialist opportunities pursue ചെയ്യാം, റിസർച്ചർ ആൻഡ് അക്കാഡമിക് സ്കോളർ ആവാം, സിസ്റ്റം അനലിസ്റ്റ് ആവുക എന്നതൊരു ഓപ്ഷനാണ്. അതുപോലെ ടെക് ആൻഡ് ഫൈനാൻഷ്യൽ സെക്ടേഴ്സിൽ കൺസൾട്ടന്റ് ആയിട്ടും വർക്ക് ചെയ്യാം. IGNOU MSc MACS successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് MSc MACS complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
2017-ൽ ഞാൻ ഡിഗ്രി പാസ്സായി ഇറങ്ങിയതാണ്. പക്ഷെ അതിനുശേഷം കല്യാണമായി, പിന്നെ അതിനുശേഷം കുഞ്ഞായി, പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കലായി. അപ്പം പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ കുഞ്ഞിനെ ഇട്ടിട്ട് പോകാനുള്ളൊരു മടിയായി. അങ്ങനെ കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേന് തന്നെ വർഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കുഞ്ഞും വളർന്നുകൊണ്ടിരുന്നു. അപ്പോഴും പഠിക്കുന്ന കാര്യം ഇങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. പിന്നെ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. കാരണം ഡെലിവറിക്കൊക്കെ ശേഷം ഒരു ഓർമ്മക്കുറവ് പോലൊക്കെ ഉണ്ട്. പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എനിക്ക് ഓർത്തെടുക്കാൻ പാടുപെടുന്ന പോലെ തോന്നും. അപ്പം പഠിക്കുന്ന കാര്യങ്ങൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ടായി. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ടോടുകൂടെ വീണ്ടും പഠിക്കണമെന്നുള്ളൊരാഗ്രഹമായി. കൂടുതലും വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹം അതുകൊണ്ട് തന്നെ എനിക്ക് ഇഗ്നോ ചൂസ് ചെയ്ത് തന്നു. ഇഗ്നോ ചൂസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ കൂടുതലും സെർച്ച് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ പഠിക്കും, എവിടെ പഠിക്കും എന്നുള്ളത്. അങ്ങനെ ആദ്യം കണ്ട പ്ലാറ്റ്ഫോം Learnwise ആണ്. ലേൺവൈസിൻ്റെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടു, കുറേ പേരുടെ എക്സ്പീരിയൻസുകൾ കേട്ടു. അങ്ങനെ 2023 അഡ്മിഷൻ എടുത്തെങ്കിലും ഒരു വർഷക്കാലം എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. അന്ന് ഇതുപോലെ എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു, നീ തന്നെ ചൂസ് ചെയ്യ്, എന്നാൽ ലേൺവൈസ് എങ്കിൽ ലേൺവൈസിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് ഞാൻ ലേൺവൈസിൽ അഡ്മിഷൻ എടുത്തത്. വളരെ സന്തോഷവും വളരെ ഒരു കോൺഫിഡൻസും തോന്നുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം എവിടെ തുടങ്ങണം, എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ വന്നത്, ഞാൻ ഇതിൽ ചേർന്നതും. പക്ഷേ ഞാൻ വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. കാരണം എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, എവിടെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതെല്ലാം ലേൺവൈസിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ട്, എൻ്റെ മെൻറ്റർ അശ്വതി മാമാണ്, വളരെ സപ്പോർട്ടീവാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കുമ്പോഴേ തിരിച്ച് റിപ്ലൈ തന്ന് വീക്കിലി നമ്മളെ കോൾ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ പല റെക്കോർഡഡ് ക്ലാസ്സുകൾ ലൈവ് റെക്കോർഡഡ് ഉണ്ട്. ഏറ്റവും എനിക്ക് ഈ എക്സാമിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ എന്നെ വളരെ ഹെൽപ്ഫുള്ളാക്കിയത് റിവിഷൻ ക്ലാസ്സുകളാണ്. വളരെ വളരെ വളരെയധികം ഹെൽപ്ഫുള്ളാക്കിയ ക്ലാസ്സുകളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന രീതിയിൽ വളരെ മനസ്സിലാക്കി തന്നെ നല്ല രീതിയിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. ഒരു കോൺഫിഡൻ്റ് ഉള്ളിലുണ്ട്, പഠിക്കാൻ പറ്റുന്നുണ്ട്, പഠിക്കുന്നത് ഓർമ്മയിലിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉള്ളിൽ വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിന് വളരെയധികം നന്ദി ലേൺവൈസിനോടാണ്. എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു ചിന്തയിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയും Learnwise എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യണമെന്ന്. കാരണം നമ്മളെ ഒരു ട്യൂഷൻ പോലെ അല്ലെങ്കിൽ നമ്മൾ കോളേജിലിരുന്ന് പഠിക്കുന്നത് പോലെ അതിനപ്പുറമായിട്ട് നമ്മളൊരു സ്കൂളിൽ എങ്ങനെയായിരുന്നു ഇരുന്ന് പഠിക്കുന്നത് അതുപോലെ തന്നെ വളരെ സപ്പോർട്ടീവായിട്ട് വളരെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ആപ്പിൽ എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകളായാലും മറ്റു കാര്യങ്ങളായാലും നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ PDFകളും എല്ലാം കാര്യങ്ങളും അത് റിവിഷൻ ക്ലാസ്സുകളാണ് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കും അങ്ങനെ തന്നെ പഠിച്ചു കയറാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് Learnwise. അതുകൊണ്ട് തന്നെ Learnwise ആപ്പിനോടും അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും തന്നെ, എസ്പെഷ്യലി അശ്വതി മാം, എല്ലാവരോടും തന്നെ വളരെയധികം സന്തോഷം, വളരെയധികം thanks.
ഞാൻ Learnwise കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലൊരു ആഡ് വഴിയാണ്. ഞാനത് കണ്ട് അപ്പം തന്നെ ജോയിൻ ചെയ്ത് ഇഗ്നോയിലായിട്ട് അഡ്മിഷൻ എടുക്കുകയാണ് ചെയ്തത്. ആകെ എനിക്ക് Learnwise കുറിച്ച് അറിയാവുന്ന ഒരു കാര്യം ആഡ് വഴി എന്താണോ പറഞ്ഞത് അത് മാത്രമാണ്. ആ ഒരു വിശ്വാസത്തിന്മേലാണ് ഞാൻ Learnwise join ചെയ്തത്. എനിക്ക് ഇതുവരെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ Learnwise എനിക്ക് കിട്ടിയ മെൻറ്റർ എപ്പോഴും എനിക്ക് എപ്പോഴും എന്ത് സംശയം ചോദിച്ചാലും എപ്പോഴും എനിക്ക് ആൻസർ തരാറുണ്ട്. എനിക്ക് നല്ലൊരു മെൻറ്ററെ കിട്ടിയതിൽ ഞാൻ വളരെ ലക്കിയാണ് ആൻഡ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഈ Learnwise join ചെയ്തതിൽ നല്ല ക്ലാസ്സുകളാണ്. ആൻഡ് റിവിഷൻ ക്ലാസ് ആയാലും മെൻറ്റർ ആയാലും ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്.
ഇപ്പോൾ Learnwise ആപ്പിനെ കുറിച്ച് അറിഞ്ഞ് അതിലേക്ക് ചേരുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എത്രത്തോളം ഇത് സക്സസ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം നമുക്കിത് പിന്നെ ആപ്ലിക്കബിൾ ആണ് എന്നതിനെക്കുറിച്ച് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ നേരത്തെ ഈ കോഴ്സ് Learnwise വഴി ചെയ്യാമായിരുന്നു എന്ന് തന്നെയാണ്. ഒരുപാട് ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിലായാലും ഈ കോഴ്സ് ചെയ്യുന്ന ഒരു എന്താണ് എങ്ങനെയെങ്കിലും ഇത് ചെയ്തെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഇതിലേക്ക് ചേർന്നത്. ഇത് ഈ Learnwise പിന്നെ മെൻറ്ററായാലും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായാലും അവരുടെ സപ്പോർട്ട് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ മെൻറ്ററുടെ പിന്നെ സപ്പോർട്ട് വീക്കിലി കോളായിട്ടും മറ്റുള്ള നമ്മുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നതായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായാലും നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നതായാലും അത് പ്രത്യേകം അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അതെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഓരോ പ്രാവശ്യവും പിന്നെ എന്തെങ്കിലും ഒരു വീക്കാവുന്ന സമയത്ത് നമ്മളെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോളാണ് ആ വീക്ക്ലി കോളും അവരുടെ സപ്പോർട്ടും എന്ന് പറയുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഓരോ പോയിന്റും കൺഫ്യൂഷൻ വരുന്ന ഏത് പോയിന്റായാലും അത് നമ്മുടെ കോഴ്സിൻ്റെ കാര്യമായാലും നമ്മൾ സ്റ്റഡീസ് നമ്മുടെ എന്താണ് Materials പഠിക്കുന്ന കാര്യങ്ങളായാലും എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാനായിട്ട് എപ്പോഴും അവർ റെഡിയാണ്. അതും അഭിനന്ദനീയമാണ്. അപ്പോൾ ഈ ഒരു ഉദ്യമം, അതായത് Learnwise എൻ്റെ ഒരു ഉദ്യമം സക്സസ് ആവുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. തുടർന്നും ഇവരുടെ ഇതേപോലുള്ള സപ്പോർട്ട് കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.
ലേൺവൈസിന്റെ കൂടെയുള്ള MSc MACS journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ MSc MACS ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU MSc MACS ആയി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU MSc MACS ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.